മലയാളത്തിന്റെ പ്രിയ നടൻ mohanlalിന് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചതിന് പിന്നാലെ പല ആദരവും അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. ഈ പുരസ്കാരം നേടിയ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ കൂടിയായ നടൻ mohanlalിനെ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി കമാൻഡേഷൻ കാർഡ് നൽകി ആദരിച്ചിരുന്നു. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോയും ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതുമാണ്. ഈ ചടങ്ങിൽ സൈനിക യൂണിഫോം ധരിച്ചാണ് mohanlal പങ്കെടുത്തത്. എന്നാൽ mohanlalിനെ താടിയുള്ള രൂപം സൈനിക പ്രോട്ടോകോളിന്റെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി ചില മുൻ സൈനിക ഉദ്യോഗസ്ഥർ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. റിട്ടയർഡ് നാവികസേനാ മേധാവി അഡ്മിറൽ അരുൺ പ്രകാശാണ് ഈ വിഷയത്തിൽ പ്രധാനമായും പ്രതികരിച്ചത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിന്ന് സായുധ സേനയിൽ ഓണററി റാങ്ക് ലഭിച്ച വിശിഷ്ട സിവിലിയന്മാർക്ക് സൈനിക റാങ്കും യൂണിഫോമും ധരിക്കുമ്പോൾ എങ്ങനെ പ്രത്യക്ഷപ്പെടണമെന്ന് സർവീസ് ആസ്ഥാനത്ത് നിന്ന് ഉചിതമായ ഉപദേശം ലഭിക്കണമെന്നാണ് അദ്ദേഹം mohanlal ചടങ്ങിൽ പങ്കെടുത്തതിന്റെ ചിത്രം പങ്കുവച്ചുകൊണ്ട് എക്സിൽ കുറിച്ചത്. അതേസമയം സൈനിക നിയമങ്ങൾ അനുസരിച്ച് സിഖുകാർ ഒഴികെയുള്ള എല്ലാ ഉദ്യോഗസ്ഥരും യൂണിഫോം ധരിക്കുമ്പോൾ താടി വെക്കാൻ പാടില്ല, ക്ലീൻ ഷേവ് ചെയ്തിരിക്കണം. ഓണററി ഉദ്യോഗസ്ഥർക്കും ഇത് ബാധകമാണ്. സൈനിക പ്രോട്ടോകോൾ പാലിക്കണമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിരമിച്ച ഉദ്യോഗസ്ഥർ വിഷയത്തിൽ അതൃപ്തി അറിയിച്ചിട്ടുള്ളത്. mohanlalിന്റെ താടിയുള്ള ചിത്രം socialmedia യിൽ വൈറലായതോടെയാണ് ഈ വിഷയം ദേശീയ തലത്തിൽ ചർച്ചാ വിഷയമായത്. 2009-ലാണ് mohanlalിന് ടെറിട്ടോറിയൽ ആർമിയൻ ഓണററി ലഫ്റ്റനന്റ് കേണൽ പദവി ലഭിക്കുന്നത്. എന്നാൽ സിനിമയിലെ വേഷങ്ങൾക്കായി താടി വളർത്തുന്നത് പതിവായ mohanlalിന് സൈനിക ചടങ്ങിനായി താടിയെടുക്കാൻ സാധിക്കാത്തതോ അതോ ലുക്കിൽ മാറ്റം വരുത്താൻ ഇഷ്ടപ്പെടാത്തതോ ആകാം ഈ രൂപത്തിന് കാരണം. എന്തായാലും mohanlalിന്റെ താടി ഇപ്പോൾ ദേശീയ ശ്രദ്ധ നേടുകയും സൈനിക വൃത്തങ്ങളിൽ ഒരു ചെറിയ പ്രതിസന്ധി സൃഷ്ടിക്കുകയും ചെയ്തിരിക്കുകയാണ്. താരത്തിന്റെ ഭാഗത്തു നിന്ന് ഈ വിഷയത്തിന്റെ പ്രതികരണമൊന്നും ഇതുവരെ വന്നിട്ടുമില്ല.